വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ തിരുവചനങ്ങൾ. യേശു പറഞ്ഞു, അത്തിമരത്തിന്റെ ചുവട്ടിൽ നിന്നെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ എന്നിൽ വിശ്വസിക്കുന്നുവല്ലേ? എന്നാൽ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും. അവൻ തുടർന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ കയറിപ്പോകുന്നതും മനുഷ്യപുത്രന് മേലെ ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണും. തന്നെ അനുഗമിക്കാനാണ് യേശു ശിഷ്യരെ വിളിക്കുക. എങ്കിലും മഹത്വത്തിന് സാക്ഷികളാകുവാൻ വേണ്ടി കൂടിയാണ് യേശു അവരെ വിളിക്കുന്നത്. പക്ഷേ മഹത്വത്തിന് സാക്ഷികളാകുന്നതിന് മുൻപേ അവർ സഹനത്തിനും പീഡനങ്ങൾക്കും സാക്ഷികളാകുന്നു. ഈ ജീവിതത്തിലൂടെ നമ്മളെയും യേശു വിളിക്കുന്നത് മഹത്വത്തിന് സാക്ഷികളാകാനാണ്. സഹനത്തിലൂടെയാണ് മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നതെന്ന ഓർമ്മ നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. നമ്മെ ജീവന്റെ കർത്താവായ ശംശനി കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും നീക്കും. ആമേൻ.